ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം രണ്ട്, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോത്ഫാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്ജലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദിഭ്രം ഭജേ. സൂര്യനേക്കാളും ശോഭയേറിയ കിരീടം, ഗോപിക്കുറി ചാർത്തി മിന്നുന്ന നെറ്റിത്തടം, ദയ കവിഞ്ഞൊഴുകുന്ന കണ്ണുകൾ, കുളിർമയുള്ള പുഞ്ചിരി പ്രകാശം, മനോഹരമായ മൂക്ക്, കവിൾത്തടങ്ങളെ പ്രതിഫലിച്ചു തിളങ്ങുന്ന മകരകുണ്ടലങ്ങൾ, കണ്ടത്തിനും ശോഭ കൂട്ടുന്ന കൗസ്തുഭം എന്നിവയാലും വനമാല, മുത്തുമാലകൾ, ശ്രീവത്സം എന്നിവയാലും പ്രകാശിക്കുന്ന നിൻ തിരുവടിയുടെ സാക്ഷാൽ വൈകുണ്ഠ രൂപത്തെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു എന്നാണ് ഈ രണ്ടാമത്തെ ദശകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.